ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തിരിച്ചറിയാത്ത മുഴുവൻ മൃതദേഹങ്ങളും ഇന്ന് സംസ്കരിക്കും. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് സംസ്കാരം. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളിൽ തിരിച്ചറിയാനുള്ളത് 71 പേരെയാണ്. 132 ശരീരഭാഗങ്ങളും തിരിച്ചറിയാനായിട്ടില്ല. ഇവ ജില്ലാ ഭരണകൂടത്തിന് കൈമാറുകയും ചെയ്തു. 31 മൃതദേഹങ്ങളും കണ്ടെത്തിയ 100-ലധികം ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. ഓരോ ശരീരഭാഗങ്ങളും പ്രത്യേകമായിട്ടായിരിക്കും സംസ്കരിക്കുക. DNA നമ്പറുകളും നൽകും. 160 ശരീരഭാഗങ്ങളാണ് ദുരന്തഭൂമിയിൽ നിന്ന് കണ്ടെത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. മേപ്പാടി പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിലാണ് ശവസംസ്കാരം നടക്കുന്നത്. ഇതിനായി 64 സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ പ്രത്യേക മാർഗനിർദ്ദേശപ്രകാരമായിരുന്നു സംസ്കാരം. ഇന്നലെ 8 മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിച്ചിരുന്നു. രാത്രി 10:20-ഓടുകൂടിയായിരുന്നു സർവമത പ്രാർത്ഥനയോടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ചൂരൽമല സെയിന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ ജിബിൻ വട്ടക്കളത്തിൽ, മേപ്പാടി മാരിയമ്മൻ കോവിൽ കർമ്മിക്കുട്ടൻ, മേപ്പാടി ജുമാ മസ്ജിദ് ഖതീബ് മുസ്തഫൽ ഫൈസി തുടങ്ങിയവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. മന്ത്രിമാരായ OR Kelu, K Rajan, AK Saseendran, MB Rajesh, T Siddique MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, ജില്ലാ collector DR Meghashree, special officer Sambasivarao, ജില്ലാ പോലീസ് മേധാവി T Narayanan, sub collector Misal Sagar Bharat, മതനേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ 7-ാം ദിനത്തിലും പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം, ചാലിയാർ എന്നിവിടങ്ങളിൽ ഇന്നും തിരച്ചിൽ തുടരും. സൈന്യത്തോടൊപ്പം NDRF, fire force, police സേന, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ സോണുകൾ കേന്ദ്രീകരിച്ച് വിവിധ ടീമുകളായി തിരഞ്ഞായിരിക്കും പരിശോധന. ചൂരൽമല സ്കൂൾ, വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരം എന്നിവിടങ്ങളിൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും തുടരും. ചൂരൽമലയ്ക്ക് മുകളിലേക്ക് തിരച്ചിലിനായി പോകുന്നവരുടെ എണ്ണത്തിൽ ഇന്ന് നിയന്ത്രണം ഏർപ്പെടുത്തുകയുണ്ടായി. എണ്ണം കൂടുന്നത് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തിയായിരുന്നു ഇത്തരമൊരു നടപടി. വീടുകൾക്കുമേൽ 40 അടിയോളം ഉയരത്തിലാണ് കല്ലും മണ്ണും ചെളിയും വന്ന് അടിഞ്ഞുകൂടിയിട്ടുള്ളത്. ഇത് തിരച്ചിലിന് വലിയ വെല്ലുവിളിയാകുന്നുമുണ്ട്. മലപ്പുറത്ത് ചാലിയാറിലും മൃതദേഹങ്ങൾ കണ്ടെത്താനായി വ്യാപകമായി തിരച്ചിലാണ് നടത്തുന്നത്. ഇനിയും 180ഓളം പേരെയാണ് കണ്ടെത്താനുള്ളത്. 380ഓളം പേരാണ് മരിച്ചതെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. ഔദ്യോഗിക കണക്കനുസരിച്ച് 222 പേരാണ് മരിച്ചത്. ഇതിൽ 172 പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ഇന്നലെ ചാലിയാർ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ലഭിച്ചത് 2 മൃതദേഹങ്ങളും 10 ശരീരഭാഗങ്ങളുമാണ്. ഇതോടെ ദുരന്തത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ആകെ ലഭിച്ച മൃതദേഹങ്ങൾ 75ഉം ശരീരഭാഗങ്ങൾ 142ഉമാണ്. ചാലിയാർ പുഴയോട് ചേർന്ന വനമേഖലയിലാണ് ഇന്നലെ പ്രധാനമായും തിരച്ചിൽ നടന്നത്. വനം വകുപ്പും സംയുക്ത സംഘവും തെരച്ചിലിൽ പങ്കാളികളാവുന്നുണ്ട്. പോത്തുകൽ പഞ്ചായത്ത് പരിധിയിൽ നിന്നും ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമല ഭാഗത്തേക്ക് കഴിയാവുന്ന ദൂരം തിരച്ചിൽ നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. 17 ക്യാമ്പുകളിലായി 2551 പേരെയാണ് ദുരന്ത മുഖത്തു നിന്നും മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്.